പത്മകുമാരനെ കൈവിട്ടോ എന്നുള്ളതാണ് ചോദ്യം പത്മകുമാരനെ കൈവിടാതെ നിർത്തിയില്ല എന്നുള്ളതാണ് അന്വേഷണം നടക്കുമ്പോൾ അന്വേഷണത്തിൽ ഇടപെടാനും കഴിയില്ല ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അന്വേഷണം പൂർത്തിയാവട്ടെ അന്വേഷണത്തിൻ്റെ വേളയിൽ ഒരഭിപ്രായം പറഞ്ഞ് ഇടപെടാനില്ല ആ അന്വേഷണം കഴിയുമ്പോൾ ആരൊക്കെ വിലങ്ങുവെച്ച് ജയിലിൽ പോകുമെന്നറിയാം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഞാൻ വിശ്വസിക്കുകയാണ് എനിക്ക് പറയാനുള്ളത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതിനിടയിൽ പ്രതിപക്ഷം നാളെ മുതൽ ഒരു വലിയ സമരം തുടങ്ങുന്നുണ്ട് തുടർച്ചയായി സർക്കാരിനെതിരെ സമരങ്ങൾ തുടങ്ങുമ്പോൾ ഈ ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കേസ് കേസ് എങ്ങനെയാണ് പ്രതിപക്ഷം ഒരു ആയുധമാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതിയും അതിൻ്റെ ഒരു യുക്തിയില്ലായ്മയും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിൻ്റെ എന്താണ് ഇതിൽ കാരണോ സ്വർണം കെട്ടത് അവരെ പിടികൂടുക എന്നുള്ളതാണ് ഇതിൽ പ്രതിപക്ഷം ആദ്യം പറഞ്ഞു സി ബി അന്വേഷണം ആവശ്യമാണ് എന്ന് പറഞ്ഞു സി ബി അന്വേഷണം ആവശ്യമാണെന്ന് പറഞ്ഞ് നിയമസഭയിൽ തുടർച്ചയായിട്ട് അവർ പ്രതിഷേധമുണ്ടാക്കി ആ സമയത്ത് ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി വന്നു ഒരു എസ് ഐ ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി രൂപീകരിച്ച് അന്വേഷണം തുടങ്ങുമ്പോൾ അത് സി ബി ഐക്ക് വിടണം എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം സി ബി ഐ എന്നു മുതലാണ് ഈ പ്രതിപക്ഷം വിശ്വസിച്ച് തുടങ്ങിയത് സി ബി ഐയെക്കുറിച്ച് ഈ പ്രതിപക്ഷത്തിൻ്റെ തലത്തിലെ നേതാക്കളുടെ അഭിപ്രായം എന്താണ് അപ്പോൾ സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണോ നാളെ അവർ ഈ പ്രതിഷേധം നടത്താൻ പോകുന്നത് അതാണിതിൽ യുക്തിയില്ലായ്മ കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുമ്പോൾ എങ്ങനെയാണ് സഭ കൂടി സി ബി ഐ അന്വേഷണം വേണമെന്ന പ്രമേയം പാസാക്കാൻ കഴിയുക കോടതിയുടെ നിർദ്ദേശാനുസരണം ഒരു അന്വേഷണം പാതി വഴിയിൽ നിൽക്കുമ്പോൾ അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ വരുന്നതിന് മുൻപ് എങ്ങനെയാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം പരിഗണിക്കാൻ കഴിയുക യുക്തിസഹമായ ഒരു ആവശ്യമായിരുന്നു അത് അതാണ് എൻ്റെ ചോദ്യം ഇനി മുഖ്യമന്ത്രി പറയുന്നത് പോലെ അന്വേഷണം പൂർത്തിയാകുമ്പോൾ ആ അന്വേഷണത്തിൽ തൃപ്തിയില്ലെങ്കിൽ ഈ അന്വേഷണം ചിലരെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിനെന്ന അന്വേഷണത്തിൽ അന്വേഷണ റിപ്പോർട്ട് വന്നതിനു ശേഷം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതല്ലേ അതിൻ്റെ യുക്തി എന്തുകൊണ്ടാണ് അത് ചെയ്യാതെ പോയത് അതാണ് ഒന്ന് രണ്ട് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് ആവശ്യം ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കെതിരെ കോടതിയുടെയോ ദേവസ്വം വിജിലൻസിൻ്റെയോ എന്തെങ്കിലും പരാമർശമുണ്ടോ ഏതെങ്കിലും ഒരു പരാമർശം ഈ ദേവസ്വം മന്ത്രിക്കെതിരെയുണ്ടോ നമുക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്ന ദേവസ്വം മന്ത്രി ഈ കേസിൽ പരോക്ഷമായ ഉത്തരവാദിയാണെന്ന് പറയാം കാരണം ദേവസ്വം ബോർഡും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ജാഗ്രത കുറവ് വന്നു എന്ന് നമുക്ക് സമ്മതിക്കാം പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണമെന്നും ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത് രാജിവെക്കണമെന്നും പറയുന്നതിൻ്റെ യുക്തിയും എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല ഉണ്ണിക്കേഷൻ പോറ്റിയുടെ കയ്യിൽ അയാൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒറ്റയ്ക്ക് ഈ പാളികൾ കൊണ്ടു കൊണ്ടുവിടാതെ കൊടുത്തുവിടാതെ അത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മാത്രം കൊടുത്തുവിടുകയും അങ്ങനെ കൊടുത്തുവിട്ട് ഇന്ന് ഭദ്രമായി രണ്ട് ഗ്രാം സ്വർണം അധികം പൂശി തിരികെ സന്നിധാനത്ത് കൊണ്ടുവച്ചതിൻ്റെ പേരിലാണോ ദേവസ്വം പ്രസിഡന്റ് രാജിവെക്കേണ്ടത് ദേവസ്വം മന്ത്രി രാജിവെക്കേണ്ടത് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം ഇതിന്റെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ സർക്കാരിനെതിരെ സമരം ചെയ്യാനുള്ള ഒരു വിഷയം തപ്പി നടക്കുകയായിരുന്നു പ്രതിപക്ഷം കൊണ്ടുവന്ന എല്ലാ പ്രധാനപ്പെട്ട സമരങ്ങളുടെയും മുനയിടിഞ്ഞു പോകുന്നതാണ് കണ്ടത് രണ്ടാം ടേം പത്തു വർഷം ഈ സർക്കാർ പൂർത്തിയാക്കുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിലോ രണ്ടാം പിണറായി സർക്കാരിലോ ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം ഏതെങ്കിലും കോടതി സമക്ഷം തെളിയിക്കാൻ ഈ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല അന്വേഷണ ഏജൻസി പോകട്ടെ കോടതിയുടെ മുൻപിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ വിജിലൻസിന്റെ മുന്നിൽ ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ ഏതെങ്കിലും ഒരു മന്ത്രി ഏതെങ്കിലും ഒരു അഴിമതി ചെയ്തു ഒരു ഒരു കുറ്റം ചെയ്തിരിക്കുന്നുവെന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എത്രയെത്ര കേസുകൾ നമ്മൾ കണ്ടു നോക്കൂ ഇപ്പോഴും ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് അതാണ് അർത്ഥസത്യങ്ങളെ പൂർണ്ണ അസ് അസത്യങ്ങളാക്കി മാറ്റുകയും പൂർണ്ണ സത്യങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു ചെപ്പിടി വിദ്യ കുറേ കാലങ്ങളായി നമ്മൾ കാണുന്നുണ്ട് നമ്മൾ കുറേ കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് സി എം ആർ ലെക്സാലൂജിക്ക് പണമിടപാടുമായി ബന്ധപ്പെട്ട കേസ് ഇന്ന് ആ കേസിന്റെ അവസ്ഥ എന്താണ് ആ കേസിൽ എസ് എഫ് ഐ അന്വേഷണം നടക്കുകയാണ് ഒരു പരിധിയിൽ എത്ര നാളായി അന്വേഷണം തുടങ്ങിയിട്ട് എന്നുള്ളത് പ്രേക്ഷകർ ഓർമ്മിക്കണം ഇതിലെ ഇ ഡി അന്വേഷണത്തിന്റെ വരവ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സി എം ആർ എൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണം വേണമെന്നുള്ള മാത്യു കൊൽനാടന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഹർജികൾ അത് ആദ്യം വിജിലൻസ് കോടതി തള്ളി പിന്നീട് ഹൈക്കോടതി തള്ളി അതിനുശേഷം സുപ്രീം കോടതിയും തള്ളി അതുമില്ലാതെ പോയി ചെമ്പിൽ സ്വർണം കടത്തിയ വാർത്ത നമ്മൾ ചർച്ച ചെയ്താൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എങ്ങും എത്താതെ പോയി ഖുറാനിൽ സ്വർണം കടത്തിയത് എങ്ങും എത്താതെ പോയി എന്തിനേറെ ഈന്തപ്പഴത്തിൽ സ്വർണം കടത്തി എന്നുള്ളത് എങ്ങും എത്താതെ പോയി ഇപ്പോൾ ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം കട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാൻ പോകുന്നത് ആര് കട്ടു ഉദ്യോഗസ്ഥരാണ് നിലവിൽ ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരുമാണ് നിലവിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇതിൽ എൻ്റെ ചോദ്യം ഇതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഒരു സംഭവത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ പ്രേക്ഷകർ ഇന്നത്തെ വാർത്ത സിദ്ധിച്ചു ഇന്ന് ഒരു പത്രം കൊണ്ടുവന്ന ഒരു വാർത്ത ഇന്ന് പൊളിഞ്ഞടുങ്ങുന്ന കാഴ്ചയിൽ നമ്മൾ കണ്ടത് എന്തായിരുന്നു അത് ഇ ഡിയുടെ സമൻസ് പത്രം റിപ്പോർട്ട് ചെയ്തത് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകനെ ഇ ഡി ഒരു സമൻസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന സമൻസാണേ ഇന്ന് അതേ പത്രത്തിൽ അതേ ചാനലിലും എല്ലാ മാധ്യമങ്ങൾക്കും പറയേണ്ടി വന്നിരിക്കുന്നു ഇ ഡി അന്ന് സമൻസ് അയച്ചത് ലൈഫ് മിഷൻ കേസിലല്ല പകരം അയച്ചിരിക്കുന്നത് ലാവലിൻ കേസിലാണ് അതാണ് അതിലും വിചിത്രമായ കാര്യം ലാവലിൻ കേസ് നടക്കുന്ന സമയത്ത് അഥവാ ലാവലിൻ ഇടപാട് നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് വിജയന്റെ പ്രായം എന്ന് പറയുന്നത് പത്തോ പതിനൊന്നോ വയസ്സോ മാത്രമാണ് ആ സമയത്ത് എന്ന് നിർമ്മിക്കണം അതിനുശേഷമാണ് ലാവലിൻ കേസ് രജിസ്റ്റർ ചെയ്ത വർഷങ്ങൾക്കിപ്പുറം ബെർമിംഗ്ഹാമിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് ലാവലിന്റെ ഇടനിലക്കാരനായിരുന്ന ഒരാൾ ഇയാൾക്ക് സെക്യൂരിറ്റി നിന്നു എന്നതാണ് അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വാർത്ത അന്നു വന്ന വാർത്തയാണ് ആ വർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോ ഇ ഡി സമൻസ് കൊടുത്തിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമൻസ് കൊടുത്തിരുന്നത് സമൻസ് വിവേക് കൈപ്പറ്റിയോ ഇല്ലല്ലോ സമൻസ് കൊടുത്തത് വിവേകിന്റെ ഏത് അഡ്രസ്സിലാണ് ക്ലിഫ് ഹൗസിലെ അഡ്രസ്സിൽ വിവേക് താമസിച്ചിരുന്നില്ലല്ലോ എന്നിട്ടും ക്ലിഫ് ഹൗസിലെ അഡ്രസ് എന്ന മട്ടിൽ ഒരു സമൻസ് കൊടുത്തുവെന്നും ആ സമൻസ് കൈപ്പറ്റാതെ ഇ ഡിക്ക് തിരിച്ചുപോയി എന്നും ഇ ഡി പിന്നീട് ആ കേസിൽ ഒരു തുടർനീക്കവും നടത്തിയിട്ടില്ല എന്നുള്ളതുമല്ലേ വാസ്തവം എന്നാണ് ലാവലൻ കേസിന്റെ വാസ്തവം രണ്ടായിരത്തി പതിനേഴിൽ ഹൈക്കോടതി എഴുതിത്തള്ളിയ കേസ് സുപ്രീംകോടതിയിൽ സി ബി അപ്പീൽ പോയി പത്ത് മുപ്പത്തെ തവണ സി ബി അഭിഭാഷകനെ ഹാജരാവാതെ ഒളിച്ചു കളിച്ചുകൊണ്ടിരിക്കുന്ന കേസല്ലേ അതിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചതിൽ നിന്ന് ഒരു തെളിവിന്റെ കണികയെങ്കിലും സി ബി ഐ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടോ നാളിതുവരെ രണ്ടായിരത്തി പതിനേഴിൽ സി ബി ഐയുടെ കോടതി വെറുതെ വിട്ട പിണറായി വിജയനെ ഹൈക്കോടതിയും വെറുതെ വിട്ടു എന്നിട്ടും പിണറായി വിജയനെ വെറുതെ വിട്ടില്ലെന്ന് മാത്രമല്ല പിണറായി വിജയന് പകരം പിന്നീട് പിണറായി വിജയന്റെ മകളെ എസ് എസ് സി എം ആർ എൽ എക്സാലോജിക്ക് കേസിൽ കൊടുക്കാൻ നോക്കി അത് നടക്കാതെ വന്നപ്പോൾ ലാവലിൻ കേസിൽ ഇനി മുഖ്യമന്ത്രിയുടെ മകനെ ഇതുവരെയും നമ്മൾ ഈ മകൻ വിവേകിന്റെ പേര് ഒരിടത്തും വലിച്ചിരിച്ച് കേട്ടിട്ടില്ല മകന്റെ പേരിൽ കൂടി ഇപ്പോൾ ഒരു കേസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇത് പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോക്കൂ ഇ ഡി ഒരു കേസ് എടുക്കണമെങ്കിൽ ഒരു പ്രിഡിക്യാൻ ഓഫൻസ് അവിടെ വേണം ഇ സി ഐ ആർ ഇ ഡി ഇടുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഏത് കേസിലാണെന്നറിയാമോ രണ്ടായിരത്തി ആറിൽ ക്രൈം നന്ദകുമാർ കൊടുത്ത കേസിൽ പതിനഞ്ചു വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് ഇ ഡി ഒരു ഇ സി ഐ ആർ ഇടുക ആ ഇ സി ഐ ആർ നിയമപരമായി നിലനിൽക്കുമോ എന്നൊരു ചോദ്യം മുന്നിലുണ്ട് കാരണം രണ്ടായിരത്തി പതിനേഴിൽ അതിൻ്റെ പ്രെഡിക്കമെന്റ് ഒഫൻസ് ആയിട്ട് ലാവ്ലിൻ കേസ് ഹൈക്കോടതി തീർപ്പാക്കി ആ വിഷയത്തിലാണ് ഇ ഡി ഒരു ഇ സി ഐ ആർ ഇട്ടിരിക്കുന്നത് ആ ഇ സി ഐ ആറിനെ തുടർന്നാണ് കത്ത് കൊടുത്തിരിക്കുന്നത് എന്ന ആണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ ഇതടക്കം വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിക്കൊണ്ടാണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അർത്ഥസത്യങ്ങളെ പൂർണ്ണ അസത്യങ്ങളായി അവതരിപ്പിക്കുന്ന ഒരു ചെപ്പിടി വിദ്യയും പ്രചരണ രീതിയും നമ്മൾ കാണുന്നുണ്ട് അത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം സത്യം അറിയാനുള്ള എല്ലാ അവകാശവും ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് അത് സ്വർണ്ണക്കടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി സ്വർണം മോഷ്ടിച്ചതിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി യഥാർത്ഥത്തിൽ ഉത്തരവാദികളായവരെ പുറത്തു കൊണ്ടുവരിക എന്നത് തന്നെയാണ് വേണ്ടത് എന്നതാണ് എൻ്റെ പക്ഷം ഈ വിഷയത്തിൽ ഗുരുതരമായ വീഴ്ച തിരുവിതാംകൂർ ഉദ്യോഗസ്ഥന്മാർക്കും തിരുവിതാംകൂളിലെ ദേവസ്വം ബോർഡിനും സംഭവിച്ചിട്ടുണ്ട് ദേവസ്വം ബോർഡിനെ സംഭവിച്ചിരിക്കുന്നത് ജാഗ്രതയില്ലായ്മയാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് സംഭവിച്ചിരിക്കുന്നത് ഈ കാര്യത്തിൽ ഒരു ഗൂഢാ യിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് എന്റെ പക്ഷം അതല്ലാതെ മുരാരി മുരാരീബാബുവിന്റെ റിപ്പോർട്ടിൽ തന്ത്രിയുടെ കത്തിൽ പറയുന്ന സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നുള്ളത് ചെമ്പ് തകിടായി മാറില്ല ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ ഇല്ലാത്തത് പിന്നീട് ജയശ്രീ എന്ന ദേവസ്വം ബോർഡ് സെക്രട്ടറി എഴുതി വെക്കില്ല അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടില്ല ഇതിനെല്ലാത്തിലും പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു വരണം ഞാനിപ്പോഴും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള എസ് ഐ ടി അന്വേഷണത്തെ വിശ്വസിക്കുന്നു അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരട്ടെ അതിലപാകതയുണ്ടെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് വീണ്ടും ചർച്ച ചെയ്യാം നമുക്ക് സി ബി ഐ അന്വേഷണം ആവശ്യമാണെങ്കിൽ ആ ഘട്ടത്തിൽ അത് ആവശ്യപ്പെടാം അതല്ലാതെ അതിപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ സമരങ്ങൾ കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഒറ്റ ലക്ഷ്യത്തിന് മുന്നിലാണ് സ്വർണ്ണക്കടത്തിന്റെ രണ്ടാം പതിപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്